നമ്മുടെ പാവലിന് നമ്മൾ പന്തലിടുകയാണിപ്പോൾ. അപ്പോൾ മുളയാണ് ഇവിടെ തൂണായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് നമുക്ക് 2 തവണ കൃഷി ചെയ്യാൻ നമുക്ക് കഴിയും. ഒരു 6 മാസം വരെയാണ് ഈ മുളയുടെ കാലാവധി നമുക്ക്. അപ്പോൾ നമ്മൾ 10 അടി ഹൈറ്റിലാണ് ഇവിടെ മുള ഊന്നി നിർത്തിയിരിക്കുന്നത്. അതിലൂടെ നമ്മൾ 16-ന്റെ കമ്പിയാണ് വലിച്ചിരിക്കുന്നത്. ഇവിടെ കഥ തട്ടിൽ കയറാറായിട്ടുണ്ട് പാവയ്ക്ക. നമ്മൾ തൂണ് സ്റ്റേ പിടിച്ച് കെട്ടിയിട്ടുണ്ട്. പൂവൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് പാവലിൽ. 2 മീറ്റർ അകലത്തിലാണ് ഇവിടെ പാവലിന് തൂണ് കുഴിച്ചിട്ടിരിക്കുന്നത്. ഇനി ഇതിന്റെ സെൻറ്ററിൽ കൂടി ഓരോ തൂണ് ഊന്നിക്കൊടുക്കും. ഇല്ലെങ്കിൽ ഇതിന്റെ വെയിറ്റ് കൊണ്ട് പന്തൽ താന്ന് സൂര്യപ്രകാശം കടക്കാതെ കാ കിട്ടാതെ വരും നമുക്ക്. ഒരേക്കറോളം ഉണ്ട് ഇവിടെ പാവൽ. ഇപ്പോൾ 50 സെൻറ്റോളമാണ് തട്ടിടാൻ പോകുന്നത്. ഇനി ഒരു 50 സെൻറ്റ് ഇപ്പുറത്താണ്. ഇവിടെ ഇത് കഴിഞ്ഞിട്ടിടും. നമ്മൾ പാവലിന് ഉപയോഗിക്കുന്ന ചരട് ഇതാണ്. ഇത് 50 രൂപയാണ് വില.
അപ്പോൾ എല്ലാവരും ഈ ചരട് ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. ഇത് നമുക്ക് 2 കൃഷിക്ക് കിട്ടും, അതായത് 6 മാസം വരെ. ഈ ഭാഗത്ത് ഇനി തട്ടിടാനുണ്ട്.